Kannur പേരാവൂരിൽ സി പി എം സമരത്തിൽ പങ്കെടുക്കാതിരുന്ന ആദിവാസി സ്ത്രീക്ക് തൊഴിലുറപ്പ് തൊഴിൽ നിഷേധിച്ചതായി പരാതി. മുരിങ്ങോടി പാറങ്ങോട്ട് ഉന്നതിയിലെ ലക്ഷ്മിക്കാണ് ദുരനുഭവം. ലക്ഷ്മി തിരിച്ചയച്ചുവെന്നും എന്നാൽ അതിനു പിന്നിൽ രാഷ്ട്രീയമില്ല എന്നുമാണ് മേറ്റിന്റെ വിശദീകരണം.
തൊഴിലുറപ്പ് ഭേദഗതിക്കെതിരെ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് Kannur നഗരത്തിൽ സി പി എം സമരം സംഘടിപ്പിച്ചത്. ഈ സമരത്തിൽ പങ്കെടുക്കാതിരുന്ന ലക്ഷ്മിയെ തൊഴിലുറപ്പ് തൊഴിൽ ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയെന്നാണ് ആരോപണം. ജോലിക്കെത്തിയ ലക്ഷ്മിയോട് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു.
സമരത്തിന് നീ വന്നിട്ടില്ല, ഇന്ന് പണിയെടുക്കണ്ട അങ്ങനെ പറഞ്ഞു. അത് കേട്ടപാട് ഞാനും പോയി. എൻ്റെ മൂന്ന് പണിന്റെ കണക്കും കൊടുത്തു.
എന്നാൽ തൊഴിലാളികൾ കൂട്ടായി എടുത്ത തീരുമാനമെന്നാണ് മേറ്റിന്റെ വിശദീകരണം.
നാൽപ്പത്തിരണ്ട് പണിയാണ് ഉണ്ടായിനി നമുക്ക് ഓൾറെഡി ഉള്ളത്. ഇന്നത്തെ മസ്റ്ററോൾ നാൽപ്പത്തിരണ്ട് പണിയാണ്.
ആ, ഓക്കെ
അപ്പോൾ കഴിഞ്ഞ ദിവസം അന്ന് നമ്മൾ ലാസ്റ്റ് ദിവസം വന്നത് നാൽപ്പത്തൊമ്പത് ആൾ പണിക്കുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ നാൽപ്പത്തൊമ്പത് ആൾ എടുത്താൽ നമുക്കിവിടെ പണിയെടുക്കാനില്ല.
ആ,
അപ്പോൾ നാൽപ്പത്തിരണ്ട് ആൾ, അപ്പോൾ ആരും ആരും പിന്മാറുന്നില്ല.
ഇല്ല, ആ
അപ്പോൾ അന്നേരം പറഞ്ഞ സമരത്തിന് നമുക്ക് പോകുന്നവർക്ക് മാത്രം എടുക്കാമെന്ന രീതിയിലാണ് നമ്മൾ തൊഴിലാ നമ്മൾ മേറ്റുമാർ അങ്ങനെയല്ല, തൊഴിലാളികളെല്ലാവരും അങ്ങനെ തീരുമാനിച്ചതാണ്.
ആ.
നടപടിക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പേരാവൂർ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ പ്രകടനം നടന്നു. Reporter Kannur.